മത്സ്യബന്ധനത്തിനായി പോകുന്നതിനിടെ വള്ളം മറിഞ്ഞ് മത്സ്യത്തൊഴിലാളി മരണപ്പെട്ടു. പുതുക്കുറിച്ചി തെരുവിൽ തൈവിളാകം വീട്ടിൽ വർഗീസിന്റെ മകൻ 45 വയസ്സുള്ള കുമാറാണ് മരണപ്പെട്ടത്. പുലർച്ചെ 6 മണിയോടെയാണ് അപകടം. പുതുക്കുറിച്ചിയിൽ നിന്നും കടലിലേക്ക് പുറപ്പെട്ട വള്ളം തീരത്ത് നിന്നും മീറ്ററുകൾക്കകലെ ശക്തമായ തിരയിലും കാറ്റിലും പെട്ട് മറിയുകയായിരുന്നു. മരിച്ച കുമാർ ഉൾപ്പെടെ 6 പേരാണ് വള്ളത്തിലുണ്ടായിരുന്നത്. എല്ലാവരും നീന്തി രക്ഷപ്പെട്ടുവെങ്കിലും അവശനായ കുമാറിനെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വള്ളത്തിലുണ്ടായിരുന്ന മറ്റു 5 പേരും പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു. മരിച്ച കുമാർ ദീർഘകാലമായി മത്സ്യത്തൊഴിലാളിയാണ്. മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. അതിനിടെ കഴിഞ്ഞ ദിവസം മുതലപ്പൊഴിയിൽ കാണാതായ ഷഹാനായുള്ള തെരച്ചിൽ ഇന്നും രാവിലെയോടെ പുനരാരംഭിച്ചു. കോസ്റ്റൽ പോലീസ്, ഫിഷറീസ് ഗാർഡുകൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് തിരച്ചിൽ. കോസ്റ്റ് ഗാർഡും നേവിയും ഇന്ന് തെരച്ചിലിന്റെ ഭാഗമാകും. തീരത്ത് പണിമുടക്കി തൊഴിലാളികളും തെരച്ചിലിനായി രംഗത്തുണ്ട്. Thalasthana Varthakal, പെരുമാതുറ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.